തൃശൂർ കണ്ടശാംകടവ് കെഎസ്ഇബിയിൽ നിന്നും വിരമിക്കുന്ന ഓവർസിയർ ഓഫീസർക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പൊരുക്കി. ഗസലുകൾ പാടിയാണ് യാത്രയയപ്പ് ചടങ്ങ് നടത്തിയത്.
കണ്ടശാങ്കടവിലെ കെഎസ്ഇബി ഓഫീസിലെത്തിയവർ ഗസൽ സംഗീതം കേട്ട് ആദ്യമൊന്ന് അമ്പരന്നു. മെഹദി ഹസന്റെ ഗസലുകളും എം.എസ്. ബാബുരാജിന്റെ ഗാനങ്ങളും കേട്ടവർ അതിശയിച്ചു. കെഎസ്ഇബിയിൽ നിന്ന് വിരമിക്കുന്ന ഓവർസിയർ സതീശന്റെ യാത്രയയപ്പ് പ്രമാണിച്ചാണ് സംഗീതപ്രേമികളായ സഹപ്രവർത്തകർ ഗസലുകൾ നടത്തിയത്. റിട്ടയർഡ് കെഎസ്ഇബി സൂപ്രണ്ടുമാരായ ജയദീപും ജയരാജും ഗാനങ്ങൾ ആലപിച്ചു.
അറിയാത്ത ഭാഷയിലെന്തോ കുളിരലകങ്ങളെന്നോട് ചൊല്ലി.
സബ് എഞ്ചിനീയർമാരും വേദിയിലെത്തി ഗാനങ്ങൾ ആലപിച്ചതോടെ ആവേശം കൂടി.
കൂടൊഴിഞ്ഞു പറന്നു പോയതു നീ തന്നെ അല്ലേ?
ലൈൻമാൻമാരും സുഹൃത്തുക്കളും കൂടി പാട്ടുകൾ പാടാനെത്തിയതോടെ തൃക്കുന്നത്തുള്ള കെഎസ്ഇബി ഓഫീസ് പരിസരം ഗസലുകളാൽ നിറഞ്ഞു. ഗാനങ്ങൾക്ക് താളം പകരാനായി തബല വായിച്ചത് അരിമ്പൂർ കെഎസ്ഇബി ഓഫീസിലെ സീനിയർ സൂപ്രണ്ട് സച്ചിത് കുമാറാണ്. മുൻ കെഎസ്ഇബി ഡയറക്ടർ CV നന്ദനും വേദിയിലെത്തിയതോടെ പാട്ടിന്റെ പാലാഴി തീർക്കുകയായിരുന്നു ഓരോ കലാകാരന്മാരും. 25-ലധികം ഗാനങ്ങൾ വേദിയിൽ ആലപിച്ചു. കെഎസ്ഇബിയിലെ വിവിധ സെക്ഷനുകളിൽ നിന്നുള്ളവരും ഗസലിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.